ഹലോ എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇടയ്ക്ക് പറയാറുണ്ടല്ലേ, നമ്മൾ പോകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ നിന്നെ കാണാനിരിക്കുകയായിരുന്നു, ഇങ്ങനെയൊക്കെ. അപ്പോൾ ഈ സെൻറ്റൻസുകളൊക്കെ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നതെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. വീഡിയോയുടെ അവസാനമുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. So without wasting time, let's begin. നമ്മൾ പോകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. It's high time we left. It's high time we left. നീ ഉറങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. It's high time you slept. It's high time you slept. നമ്മൾ കഴിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. It's high time we ate. It's high time we ate. നീ പഠിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. It's high time you learned. It's high time you learned. ഞാൻ നിന്നെ കാണാനിരിക്കുകയായിരുന്നു. I was about to see you. I was about to see you. ഞാൻ കഴിക്കാനിരിക്കുകയായിരുന്നു. I was about to eat. I was about to eat. ഞാൻ ചോദിക്കാനിരിക്കുകയായിരുന്നു. I was about to ask. I was about to ask. ഞാൻ നിന്നെ ക്ഷണിക്കാനിരിക്കുകയായിരുന്നു. I was about to invite you. I was about to invite you. ഞാൻ വൃത്തിയാക്കാനിരിക്കുകയായിരുന്നു. അവൾ സംസാരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇതൊക്കെ എങ്ങനെ പറയാം? Comment below. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.